ഇന്ന് നമുക്ക് ഒരു അടിപൊളി ലിവർ ഫ്രൈ തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പെരുംജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, ഒരൽപ്പം വെള്ളം എന്നിവ ചേർത്ത് നല്ലതുപോലെ നരച്ചെടുക്കുക. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ലിവർ കഷ്ണങ്ങളിലേക്ക് ഈ അരപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. മറ്റൊരു പാത്രത്തിൽ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും തേങ്ങാക്കൊത്തും പത്തോ പതിനഞ്ചോ ചുവന്നുള്ളി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ലിവർ കഷ്ണങ്ങൾ കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് മൂടി ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് പത്ത് മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ നല്ലതുപോലെ ഒന്ന് വലിയിച്ചെടുത്തു കഴിഞ്ഞാൽ രുചികരമായ ലിവർ ഫ്രൈ റെഡി.